ഗൈസ്, അപ്പോൾ ഇതാണ് നിങ്ങളെല്ലാവരും ഫുൾ വീഡിയോ ചെയ്യുമോ എന്ന് ചോദിച്ച ആ ഗെയിം. It's playdead's inside. ഗെയിമിന്റെ പേരാണ് inside. അപ്പൊ ഗെയിം തുടങ്ങുമ്പോൾ തന്നെ ഈ പയ്യൻ കാട്ടിൽ കൂടെ ഓടി ഓടി പോകുന്നതാണ് നമ്മൾ കാണുന്നത്. ഓക്കെ, ഒരു ഫെൻസ് ഒക്കെ ചാടി കടന്നു വരുന്നുണ്ട്. ദേണ്ടാ നമ്മുടെ തൊട്ട് ഫ്രണ്ടില് കുറെ ഒരുത്തൻ പിള്ളേരെ പിടുത്തക്കാരാണെന്ന് തോന്നുന്നു കേട്ടോ. വണ്ടിയിൽ മൊത്തം കുറെ ആൾക്കാരെയൊക്കെ പിടിച്ച് നിറച്ചുകൊണ്ട് പോകുന്നുണ്ട്. ദേ റിവേഴ്സ് വരുന്നു. അവരെ മൊത്തം അതിനകത്ത് കയറ്റിക്കൊണ്ട് പോവാണ്. നമ്മൾ ഇവര് കാണാതെ പമ്മി പോകുന്നുണ്ട്. പമ്മി പതുക്കെ വിട്ടോ. ഇവന്മാരെന്തോ വിഷയമാണ് കേട്ടോ. എന്താണ് സംഭവം എന്നൊന്നും നമുക്കറിയില്ല. അയ്യോ അയ്യോ, ഇവിടെ ഒച്ച കേട്ടോ. അവന്മാര് ലൈറ്റ് അടിച്ച് നോക്കുന്നു. സംശയം ഉണ്ടെന്ന് തോന്നുന്നു കേട്ടോ. പണി കിട്ടിയ? ഓടിക്കോ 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 ഓടിക്കോ, അവന്മാര് കാണണ്ട. നൈസിന് സ്ഥലം വിട്ടോ. നമ്മൾ ഏതോ ഒരു ഒരു കമ്പിന്റെ എന്തോ മണ്ടേ വന്ന് ചാടി കേട്ടോ. ഓക്കെ, ഇവിടെ ഒരു പഴയ ഫ്രിഡ്ജ് ഇരിപ്പുണ്ട്. സാധനം തള്ളിക്കൊണ്ട് പോക്കോ. ദേണ്ടാ പട്ടിയൊക്കെ നിൽക്കുന്നു കേട്ടോ. ഇതെന്താവൂന്ന് എനിക്ക് അറിഞ്ഞൂടാ ഗൈസ്. ഏതായാലും ഇവന്മാര് കാണാതെ പോവാം. ആ പട്ടിക്ക് എങ്ങാണോ ഇങ്ങോട്ട് നോക്കണം തോന്നിയാ പണി പാളും. കണ്ടിട്ടില്ല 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 കേട്ടോ. സ്ഥലം വിട്ടോ. Okay okay. അയ്യോ, പട്ടിക്ക് സംശയം ഉണ്ടെന്ന് തോന്നിയ പട്ടി ഉരയ്ക്കുന്നു. നമ്മൾ ഇവിടുന്ന് എങ്ങനെയാ പോന്നേ? ഏ ഇവിടുന്ന് എങ്ങനെ പോന്നേ? ഈ ബോക്സ് വല്ലതും വലിച്ചോണ്ട് പോകാനോ വല്ലതും പറ്റുമോ? ഓ പറ്റൂടെ. ഈ ബോക്സ് വലിച്ച് താഴെ കൊണ്ടിട്ടിട്ട് അതിന്റെ മണ്ടേ കയറി പോണം കേട്ടോ. ശബ്ദം കേട്ട് വല്ലതും ആ പട്ടി വല്ലതും വരുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. താഴേക്ക് ഇറങ്ങുകയാണ്. ഇതിൽ അവന്മാരുടെ ആൾക്കാർ അവിടെ വെള്ളത്തിൽ ടോർച്ചൊക്കെ അടിച്ചു നോക്കുന്നു. നമ്മൾ വെള്ളത്തിലാണേ കാണൂടെ. അയ്യോ കണ്ടേ കണ്ടേ, വെള്ളത്തിൽ പട്ടി വരുന്നു. അയ്യോ ഓടിക്കോ. അയ്യോ അയ്യോ എന്റെ അമ്മോ. ആ സാധനം കൂടെ ഇങ്ങോട്ട് ചാടി വന്നാ തീർന്ന്. നമ്മളെ കണ്ടേ, നമ്മളെ സ്പോട്ട് ചെയ്തേ. ഇത് ആ മറ്റേ ആ സൈഡിലുള്ള വാനും നമ്മുടെ പോയ ഡയറക്ഷനിൽ തന്നെ വരുന്നുണ്ട് നമുക്ക് പാരലായിട്ട്. ഓക്കെ, തൽക്കാലം പട്ടിയുടെ പിടിയിൽ നിന്ന് രക്ഷപ്പെട്ട്. ഇപ്പൊ കാണാരുത് കടിച്ച് കുടയുന്നേ. ഏതോ ഉൾവനമാണ് ഗൈസ്. എമ്മാരിവിടെ രഹസ്യമായിട്ടുള്ള എന്തോ പരിപാടി ഒപ്പിക്കുകയാണ്. എനിക്കൊന്ന് പാവപ്പെട്ട ആൾക്കാരെയൊക്കെ തട്ടിക്കൊണ്ടുപോയി എന്തോ ഡ്രഗ്സ് കൊടുത്ത് മയക്കി അവന്മാരുടെ അടിമകളാക്കി വെക്കുവാണെന്ന് തോന്നുന്നു കേട്ടോ. അയ്യോ വണ്ടി വരുന്നു, വണ്ടി വരുന്നു.
ട്രാപ്പായി ട്രാപ്പായി, ലൈറ്റ് അടിച്ച് നോക്കുന്നു. അയ്യോ ജസ്റ്റ് മിസ്. ആ ആ ലൈറ്റ് അടിച്ച സമയത്താണ് കണ്ടിരുന്നെങ്കിൽ, അവിടെ അങ്ങനെ ഒരു കവർ ഇല്ലായിരുന്നെങ്കിൽ നമ്മളെ എപ്പം നമ്മളെ പിടിച്ചെന്ന് ചോദിച്ചാൽ മതി അവൻ അവന്മാര്. അതിനിടെ കൂടി ഈ മനുഷ്യരെക്കാട്ടി പ്രശ്നം കേട്ടോ പട്ടി. എമ്മാര് ലൈറ്റൊക്കെ അടിച്ച പോകുന്നില്ല, പട്ടി പക്ഷെ മണത്ത് വരും. ദേണ്ടാ വണ്ടി വന്ന് നിൽക്കുന്നറേ, ഡോറ് തുറക്കുന്ന ഒച്ച കേട്ടാ. എടാ ഇത് പണിയാവാൻ ചാൻസ് ഉണ്ടേ. കണ്ട് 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 കണ്ട്. എടോ അയ്യോ ടോർച്ച് കൊണ്ടെടുത്താൻ വരുന്നു. അയ്യോ അയ്യോ മറിഞ്ഞു വീണ്. അയ്യോ പിടിച്ച് പിടിച്ച് പിടിച്ച്, അയ്യാ ചെറുക്കനെ പിടിച്ചേ. നമ്മൾ അവിടെ ഫെയിലായി. നമുക്ക് ഒന്നുകൂടെ ട്രൈ ചെയ്ത് നോക്കാം. Try again. അവിടെ ആ ഒരു സംഭവത്തെ തട്ടി ഞാൻ വീണു കേട്ടോ. ഓ വരുന്നു, തോ വരുന്നു, ഓടിക്കോ. ആ ആ സംഭവത്തെ തട്ടി വീഴാൻ പോയതാ കേട്ടോ, വീണതാ മുമ്പേ. ഇല്ലടാ പിടി നിർത്തടാ ഇനി ഞാൻ. ദേ അടുത്ത വണ്ടി. അയ്യോ അയ്യോ കാലമാര്, എടാ പോടാ. അയ്യോ അയ്യാ അയ്യോ അയ്യോ വെടിവെക്കുന്നു. നീയൊക്കെ ആറാ? മയക്ക് വെടിയാ കേട്ടോ, മയക്ക് വെടി. പിള്ളേരെ പിടുത്തക്കാര്. പൊട്ടി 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 വരുന്നു. അയ്യോ ചന്തിക്കടിക്കില്ലേ. അയ്യോ അയ്യോ. ഓക്കെ, അപ്പൊ നേരെ പാലത്തിന്റെ മോളിൽ ഇവന്മാര് ടോർച്ചും പിടിച്ചോണ്ട് നിപ്പുണ്ട്. നമ്മളിപ്പം വെള്ളത്തിൽ മുങ്ങിപ്പോണെന്നാണ് എനിക്ക് തോന്നുന്നത്. വെള്ളത്തിൽ മുങ്ങിപ്പോയി കഴിഞ്ഞാൽ കുഴപ്പമില്ലെന്ന് തോന്നുന്നു. നോക്കട്ടെ, എന്തായാലും വെള്ളത്തിൽ മുങ്ങി തന്നെ നോക്കാം. പൊങ്ങിക്കഴിഞ്ഞാൽ അവന്മാര് മയക്കുവെടി വെക്കും കേട്ടോ. മയക്കുവെടിയും കൊണ്ട് നടക്കുന്ന ഇവന്മാര്. അവന്മാർ അങ്ങോട്ട് ലോ ടോർച്ചടിച്ച് നിൽക്കുവാണേ. ഈ ഗ്യാപ്പി സ്ഥലം വിട്ടോ. ലൈറ്റ് ഓഫ് ചെയ്ത് കേട്ടോ, നമ്മളെ മിസ്സായെന്ന് തോന്നുന്നു അവന്മാർക്ക്. ദേണ്ടാ കുറെ പന്നിയൊക്കെ ചത്ത് കിടക്കുന്നതാ ഇവിടെ. എന്തുകൂടെ ഇത്? യവന്മാരെന്തോ നിയമവിരുദ്ധമായിട്ടുള്ള എന്തോ ടൈപ്പ് ഒരു എക്സ്പെരിമെന്റോ കാര്യങ്ങളോ എന്തോ ചെയ്യുന്നുണ്ട് ഗൈസ്, മനുഷ്യരെ വെച്ചിട്ട്, മനുഷ്യരെയും മൃഗങ്ങളെയും വെച്ചിട്ട്. അതാണ് ഇവിടെ ഈ പന്നിയൊക്കെ മാറ്റിയത്. എന്തായാലും ഒരു ഒരു കംപ്ലീറ്റ് ഒരു നെഗറ്റീവ് വൈബാണ് യവന്മാർ ചെയ് നമുക്ക് മൊത്തത്തിൽ കിട്ടുന്നത്. സംഭവം എന്താണ് സംഭവം എന്ന് എനിക്ക് അറിഞ്ഞൂടാ, നമുക്ക് നോക്കാം. കയറിപ്പോടാം. അയ്യോ നമ്മളേതോ ഒരു എന്താണ്ടൊരു ഫാമിനകത്താണ്ടാണെന്ന് തോന്നുന്നു കേട്ടോ. ഇതെന്തുകൂടെ ചോളമോ അതോ കരിമ്പാ? ഏതായാലും ഇതിനകത്താകുമ്പോ നമ്മളെ പെട്ടെന്ന് ഇവന്മാര് പിടിക്കത്തില്ല, അത്രയും ഒരു സമാധാനമുണ്ട്. ഇത് എന്തോ ഒരു സാധനം വരുന്നത്, കോഴിക്കുഞ്ഞ്.
ഇവിടെ ആരും ഇല്ലല്ലോ. ഇതേ കുറെ കോഴിക്കുഞ്ഞുങ്ങളുടെ നമ്മുടെ കൂടെ മണിയിരുന്ന മരിച്ചേ കോഴിക്കുഞ്ഞിന് കോഴിക്കുഞ്ഞിന് എന്തുകൂടാ ചെയ്യണ്ടേ? ഒരു വള്ളി കിടക്കുന്നു. ആഹാ, അത് കൊള്ളാലേ. ഓ, ഇത് തൂങ്ങി അപ്പുറത്തിറങ്ങാനാന്ന് തോന്നുന്നു. ഓക്കെ ഓക്കെ, നമ്മളേതോ ഒരു ബിൽഡിങ്ങിനകത്തേക്ക് എത്തിയേ. ഇവിടെ ഒരു ഒരു ലിവർ കാണുന്നുണ്ട്, പിടിച്ച് വലിച്ചു നോക്കാം. ലിവർ പിടിച്ച് വലിച്ചിട്ടൊന്നും സംഭവിക്കുന്നില്ലല്ലേ. വേറെ എന്തോ ആണ് കേട്ടോ. ഓക്കെ ഓക്കെ ഓക്കെ, എന്തോ ഒരു മിഷൻ ഓൺ ആയിട്ടുണ്ട്. എന്തു ചെയ്യണ്ടേ? ഇങ്ങനെ ഐഡിയ കിട്ടുന്നില്ലല്ലേ. ഓ ഹോ ഹോ ഹോ, വെയിറ്റ് ചെയ്യ് വെയിറ്റ് ചെയ്യ് വെയിറ്റ് ചെയ്യ് വെയിറ്റ് ചെയ്യ് വെയിറ്റ് ചെയ്യ്. നമുക്കൊരു കാര്യം മിസ്സായിപ്പോയി. ആ വെളി കോഴിക്കുഞ്ഞുങ്ങളെ കണ്ടില്ലേ, അതിനെ അകത്ത് കയറ്റണം. വാ വാ വാ, ഇത് നിങ്ങൾ ആൾക്കാരെ കണ്ട കൂടെ വരും കേട്ടോ. എൻ്റെ കൂടെ വരുമെന്ന് നോക്കട്ടെ. സാധനം വരുന്നുണ്ടോ? ആ വരുന്നുണ്ട് വരുന്നുണ്ട് വരുന്നുണ്ട്. വാ വാ വാ, വേഗം വാ വേഗം വാ മോനെ, പണി ഉണ്ടടാ. ഓക്കെ, ഇവിടെ നില്ല, നിങ്ങളിവിടെ നിൽക്കേ, ഞാനിപ്പോൾ ഒരു കാര്യം കാണിച്ചു തരാം. എടാ, ഈ കോഴിക്കുഞ്ഞുങ്ങൾ എന്ത് സംഭവം എന്നറിയോ? സംഭവം മനസ്സിലായോ? നമ്മളിപ്പോ ഈ കോഴിക്കുഞ്ഞുങ്ങളെ, അതായത് നമ്മൾ ആ ലിവറി പിടിച്ച് വലിക്കുമ്പോഴേ താഴെ നിന്നുള്ള ആ എയർ എല്ലാം കൂടെ സക്ക് ചെയ്ത് അകത്തോട്ട് പിടിക്കും ഈ മെഷീൻ. എന്നിട്ട് ഇവിടെ ഒരു മുകളിലൊരു സംഭവം ഇരിക്കുന്നുണ്ട്, ഒരു പെട്ടി കണക്കൊരു സാധനം. അതിനെ തള്ളി, അതിനെ കാറ്റടിച്ച് തള്ളിയിടണം. അപ്പൊ കാറ്റിട്ടിട്ട് പോവാഞ്ഞിട്ട് ഈ കോഴി കുഞ്ഞുങ്ങളെ വേണം നമ്മളത് കയറ്റി വിടാൻ. അപ്പൊ അതിന്റെ ഒരു ബലത്തിൽ പോകും എന്നാണ് ഇത് പറയുന്നത്. നമുക്ക് നോക്കാം. Okay okay. അയ്യോ, ഒരെണ്ണേ പോയുള്ളൂ, ബാക്കിയുള്ളതൊന്നും പോയില്ല. കോഴിക്കുഞ്ഞുങ്ങൾ പോണമെങ്കിൽ ഇത്തിരി സ്ലോ അല്ലേ ഈ സാധനം. നമുക്ക് ഇവിടെ വരെ പോയിട്ട് നോക്കാം. ഇതുങ്ങൾ വരുമ്പത്തേക്ക് സമയം എടുക്കുന്നു. മാറി അങ്ങോട്ട്. ബ്ലഡി ഫുൾ. ഓണാക്കി, മെഷീൻ ഓണാക്കി. ആ ഓക്കെ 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 ഓക്കെ, വർക്കൗട്ടായി. എല്ലാം കൂടെ കയറണമായിരുന്നു കേട്ടോ. ഓക്കെ, ഇനി നമുക്ക് ഈ സാധനം തള്ളിയിട്ട് ഇതിന്റെ മണ്ട കയറിപ്പോ. അപ്പൊ പോട്ടെ, thanks for the help. ഒരു ഏണി കാണുന്നുണ്ട്, വലിഞ്ഞു മേളി കയറി. ഈ മഴ എന്തൊരു നശിച്ച മഴ ഇത്, ചെറുക്കന് പനി പിടിക്കുമല്ലോ. ഒരു മഞ്ഞ വയറ് പോകുന്നുണ്ട് കേട്ടോ അതിനിടയിൽ കൂടെ. ഇനി അതെന്തൊരു തേങ്ങയാന്നാവാ. എന്തൊരു താഴത്ത് കുറെ പന്നിയെ കിടക്കുന്നേ. അയ്യോ ഭാഗ്യം, അതുണ്ടാകൊണ്ട് നമ്മൾ ചത്തില്ല. അതെന്തൂടെ പുഴുവാ ആടേ, പന്നിയുടെ ശവമാണിതെല്ലാം.
അതിനെ മൊത്തം പുഴു അരിച്ച് കിടക്കുന്നത്. താണ്ട നോക്ക്, എല്ലായിടവും പുഴു. എന്തോ ഒരു അപകടം ഞാനിവിടെ മണക്കുന്നു ഗൈസ്. എന്തോ ഉണ്ട് ഇവിടെ, ഉറപ്പാണ്. ആ എന്തെങ്കിലും ആവട്ടല്ലേ, നമുക്ക് നോക്കാം. വരുന്നത് വെച്ച് കാണാനുള്ള രീതിയിൽ നമുക്ക് മുന്നോട്ട് പോകാം. ഓ ഈ ചെളി കൂടെ നമ്മളെ പയ്യന് പോകാനും പറ്റുന്നില്ല. എല്ലായിടവും ചെളി. പാവപ്പെട്ട ചെറുക്കൻ മൊത്തം ഒരു ആകെപ്പോടെ ഇച്ചിരി കൊണ്ട് അതിൻ്റെ കൂടെ ചെളിയും അവൻ്റെ ദേഹത്തൊക്കെ പുഴു അരിച്ച് കിടക്കുന്നു. അയ്യോ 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 പന്നി, അയ്യോ എന്റെ മോനെ, ഇത് ഉറങ്ങിക്കിടന്നില്ലേ? ഈ ചത്തില്ലേ? അയ്യോ ഇതിന്റെ മണ്ട ചവിട്ടി പോണം. ഓടിക്കോ, വഴിയില്ല. എന്തു ചെയ്യണ്ടേ? ഈ സാധനം കൊണ്ട് ഇവിടെ ഇടിപ്പിക്കാനാന്ന് തോന്നുന്നു കേട്ടോ. ആ ഓക്കേ. അയ്യോ എന്തുകൂടെ ചെയ്യണേ? ഇതിനെ ഞാനിപ്പോ എന്തോ ചെയ്യും? ഈ സാധനം എന്തിനാ എന്റെ പുറകെ ഇങ്ങനെ വരുന്നേ? എടേ നിനക്ക് ആ ഓക്കേ, അത് പോയി ആ ഭിത്തിയിലടിച്ച് ബോധം പോയി കേട്ടാ. തൽക്കാലത്തേക്ക് നമ്മൾ രക്ഷപ്പെട്ടിട്ടുണ്ട്. എന്റെ മണ്ടേ കയറുന്ന എങ്ങനെയാ? ഇവിടെ എന്തോ ഇനി ചെയ്യണ്ടേ? സത്യത്തി ഈ ഒരു ഐഡിയയും കിട്ടുന്നില്ലല്ലോ. നോക്കട്ടെ ഗൈസ്, ഇവിടെ എന്താണുള്ളതെന്ന് നോക്കട്ടെ. ഏ അതിനെ പിടിച്ച് വലിച്ചുകൊണ്ട് വരണം കേട്ടോ ഞാൻ. ഓ ഇത് അങ്ങനെ ഉപദ്രവകാരിയൊന്നും അല്ല കേട്ടോ ഈ പന്നി. പക്ഷെ ഇതിനെ ആ എന്തോ പറ്റിയിട്ടാണ് ഇതിങ്ങനെ. ഓക്കെ. ഓടാ മോനെ, എടാ മോനെ, നമുക്കതാ ഈ അകത്ത് കിടക്കുന്ന സ്ലേവ്സിനെ കൺട്രോൾ ചെയ്യാൻ പറ്റും ഗൈസ്. ഇത് വെച്ചിട്ട് ഈ സാധനം തലയെ കണക്ട് ചെയ്ത് കഴിഞ്ഞാ വിഷയ സാധനം. അതെങ്ങനെ ശരിയാ? ഓക്കെ ഓക്കെ, ഇവനെയും കൂടെ കൊണ്ടുവരാം. നോക്കട്ടെ, അതിനകത്ത് രണ്ടവന്മാരുണ്ട്, അവന്മാരെ വിള പുറത്ത് കൊണ്ടുവരണം. ഇല്ലല്ലേ? ആ ഓക്കെ, നമ്മൾ നാല് സ്ലേവ്സിനെ മൊത്തം പുറത്തിറക്കിയിട്ടുണ്ട്. ഇനി അവന്മാരെ കൊണ്ട് എന്തു ചെയ്യണ്ടേ? ഓ ദൂ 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 ഒരു സാധനം തള്ളിക്കൊണ്ട് പോന്ന്. ഓ ഇങ്ങോട്ട് തള്ളാനാന്നോ?
മൊത്തം പൊളിച്ചു കേട്ടാ. ഓക്കെ, എന്തായാലും അവന്മാരെ കൊണ്ട് നമ്മൾ വഴി സെറ്റാക്കിയിട്ടുണ്ട്. ഷട്ടറൊക്കെ തുറ നേരം വെളുത്തറായി. ഓടി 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 അപ്പം നേരം വെളുത്തിട്ടുണ്ട് ഗൈസ്. അപ്പൊ ഈ രാത്രി രാത്രി ഫുള്ളാ നമ്മൾ ഓട്ടമായിരുന്നു. ഇനി മറ്റേ ലൈറ്റ് അടിച്ച് വരുന്നവന്മാരുടെ പ്രശ്നം കാണത്തില്ലായിരിക്കും. അപ്പം നോക്കാം എന്തായാലും. ദേ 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 നിൽക്കുന്നറേ ലവന്മാരെ, സ്ലേവുകളെയൊക്കെ നിരത്തി നിർത്തി നിർത്തിയേക്കുന്നേ ഇവിടെ. നോക്ക്, ഇവന്മാരൊക്കെ വളഞ്ഞൊടിഞ്ഞ് നിൽക്കുന്നു നോക്ക്. ഇവന്മാരെല്ലാം മറ്റന്മാരുടെ കൺട്രോളിലാണ് കേട്ടോ. വരി വരിയായിട്ട് നിൽക്കുന്നു. സ്ഥലം വിട്ടോ സ്ഥലം വിട്ടോ, ഇവന്മാര് കാണണ്ട. ഇപ്പോഴും നമ്മൾ ഇതെല്ലാം ഇവന്മാരുടെ ഏറിയാണ്, ഇവന്മാരുടെ കോട്ടയാണെന്ന് തോന്നുന്നു കേട്ടോ. ഇങ്ങനെ അല്ലല്ലോ, ഇത് എങ്ങനെയാ ഇത്? ഇതിനെ തള്ളി ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ട് ഇവിടെ ഒരു കമ്പിയാണെന്നുണ്ട്, നോക്കട്ടെ. ചെയിൻ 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 പിടിടാ. ഓക്കെ, ചെയിനെ പിടിച്ച് മേലോട്ട് കയറുവാണേ. ഓക്കെ, തുറ തുറ, നമുക്ക് ആലോചിക്കാൻ സമയമില്ല. ഈ ഇവിടെ കുറെ കിളിക്കുഞ്ഞുങ്ങളെ, കിളിക്കുഞ്ഞുങ്ങളാണ് ഞാൻ വെച്ച കോഴിക്കുഞ്ഞുങ്ങളാണ് മുമ്പ് തനക്ക്, കോഴിക്കുഞ്ഞുങ്ങളല്ല. ദേ നമ്മുടെ നേരെ മുകളിലൊരു ബോക്സ് ഇരിപ്പുണ്ട്. ഒരു സെയ് ഒരു മറ്റേ സേഫ് മാതിരി ഒരു സാധനം. ഇതിനെ എങ്ങനെ താഴെ ഇതിനെ തള്ളിയിടാൻ പറ്റുന്നു കേട്ടോ. നമുക്ക് നോക്കാം ഇവിടെ എങ്ങനെ വഴി തള്ളിയിടാൻ വല്ലതും ഉണ്ടോ എന്ന് നോക്കട്ടെ. ഇവിടെ ഒരു ഏണി കാണുന്നുണ്ട്, നോക്കട്ടെ. മണ്ടേ കയറിയിട്ട് എന്തോ ചെയ്യാനാ? അയ്യോ, ഇങ്ങനല്ല. ഈ ഒച്ച കേട്ട് ആരെങ്കിലും വരുവൂടെ? ഇതിങ്ങനല്ലല്ലോ. ഏ ഇതെങ്ങനെയാ സംഭവം? ഒരു ഐഡിയ കിട്ടുന്നില്ലല്ലേ. നോക്കട്ടെ എന്തായാലും. ഓ, എനിക്ക് തോന്നുന്നു ഇവിടുന്ന് ഇനി ജമ്പ് ചെയ്ത് അപ്പുറത്തോട്ട് വരണമായിരിക്കും അല്ലേ? നോക്കട്ടെ. ആ, ഇങ്ങനെ തന്നെ ഇങ്ങനെ തന്നെ. Okay okay, so far so good. നമ്മൾ കണ്ടെത്തിയ ഇനി ഈ സാധനം തള്ളിയിടുമ്പോ എന്ത് സംഭവിക്കും? അയ്യോ, ഇരിക്കുന്ന കൊമ്പ് വെട്ടി. അപ്പൊ ഗൈസ് സംഭവം എന്താന്ന് വെച്ചാലേ, നമ്മൾ ഈ സാധനം തള്ളിയിട്ടിട്ട് ഈ ഈ തള്ളിയിടുമ്പോ ഈ പലക ഒടിയും. അപ്പം ഈ പലകയുടെ കൂടെ നമ്മൾ നിൽക്കരുത്, നമ്മൾ അതിനു മുമ്പ് ഓടി മാറണം ഇവിടുന്ന്, ഇല്ലെങ്കിൽ നമ്മൾ കൊഞ്ചാവും കേട്ടോ. ഓടിക്കോ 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 ഓടിക്കോ. അയ്യോ, ദേ അത് താഴെ വീണ് അവിടെ ഒരു ഹോള് വന്നേ. ഒരു പുതിയൊരു വഴിയാണെന്ന് തോന്നുന്നു. ഇനി അങ്ങോട്ടായിരിക്കണം നമുക്ക് പോകുന്നത്. നോക്കട്ടെ.
ഓ, ഇതെങ്ങനെ താഴോട്ടിറങ്ങുന്നേനി? Okay set. അതിനകത്ത് പോയി ഇനി എന്തുവാണോ അവ. നമ്മളേതോ ഒരു റെയിൽവേ ട്രാക്കിലൊക്കെ എത്തി കേട്ടോ. ദേ അവിടുന്നൊരു നമ്മുടെ ബാക്കിൽ ഇതോ അവിടെ ഒരു ഡോർ ഓപ്പണായി. ഇനി എന്തോ ചെയ്യണ്ടേ? ഈ സംഭവത്തിന്റെ മണ്ടേ കയറാനായിരിക്കും. കേറിയിട്ടെന്തോ ചെയ്യണ്ട. ഓ, അതോ ബാക്കിലൊരു സ്ലേവ് ഇരടത്തെ പോണ്ട കേട്ടോ. ദേ, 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 രണ്ടെണ്ണം ഒരേ സമയം രണ്ടെണ്ണം കണക്ട് ആവും. ഓ, സംഭവം എന്ത് മനസ്സിലായോ? നമ്മളിപ്പോ ഈ നിക്ക് ഈ ആ സ്ലേവുകളുടെ അടുത്തോട്ട് പോയിക്കോ. സ്ലേവുകൾ നിൽക്കുന്നിടത്ത് കണ്ട ഒരു വെള്ള സാധനം, ആ സംഭവത്തിൽ ചവിട്ടുമ്പോ കണ്ട ഇവിടെ ഒരു ലൈറ്റ് കത്തുന്നേ. ഓ, അപ്പൊ രണ്ടെണ്ണത്തിനെ ഒരേ സമയം നമ്മൾ അപ്പുറത്തപ്പുറത്തായിട്ട് നിർത്തണം. അതെങ്ങനെ നിർത്തും? എനിക്കൊരു ഐഡിയ ഇല്ല കേട്ടോ അതെങ്ങനെയാണെന്ന്. നോക്കട്ടെ എങ്ങനെ നിർത്താൻ പറ്റുമെന്ന്. ഓ, ഐഡിയ കിട്ടി, ഐഡിയ കിട്ടി. അതായത് നമ്മൾ ഒരുത്തനെ പുറത്ത് കൊണ്ടുവന്നില്ലേ, ഇനി നമുക്ക് ആ ഷട്ടർ അടയ്ക്കാം. ഷട്ടർ അടച്ചാലല്ലേ മറ്റവൻ എങ്ങോട്ടാ പോകുന്ന, എത്രത്തോളം പോകുന്ന നമുക്ക് കാണാൻ പറ്റൂ. ഓക്കെ, ഇനി നോക്കട്ടെ. ഇപ്പൊ രണ്ടുപേരും ഏകദേശം സെയിം ഡിസ്റ്റൻസ് ആയില്ലേ? എപ്പോഴാ എന്റെ ബുദ്ധി, എന്റെ ബുദ്ധി അല്ല പിന്നെ ഒരു മാസം ഡയലോഗ് അടിക്കാൻ വന്നപ്പോഴത്തേക്ക് അതങ്ങ് കുളമാക്കി. ഓക്കെ ഗൈസ്, നിങ്ങൾ ഹെഡ്ഫോൺ വെച്ചാണ് ഇപ്പൊ ഈ gameplay കണ്ടുകൊണ്ടിരിക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവും എന്തോ ഒരു ടുടും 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 ഒരു സൗണ്ട്. സംഭവം എന്തോ എനിക്ക് അറിഞ്ഞൂടാ, എന്തോ ഒരു സം-, എന്തൊക്കെ എന്തൊക്കെയോ വരാനിരിക്കുന്നു എന്നുള്ള പോലത്തെ ഒരു സൗണ്ട്. ഇത്രയും നേരം ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ഒന്നും ഇല്ല ഇതിനകത്ത്. ഇപ്പൊ ഒരു ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് വന്ന പോലെ ചെറിയൊരു സാധനം ഇല്ല, ഹാർട്ട് ബീറ്റ് കണക്കൊരു സാധനം, ടുടും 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 ടുടും. എന്തിലും ആവട്ടെ. പൊക്കോ പൊക്കോ പൊക്കോ, സെറ്റാ, എല്ലാം സെറ്റാ, പൊക്കോ. എന്തോടാ ദേ താഴെ കൂടെ ആൾക്കാർ നടന്നു പോന്നറേ, മറ്റേ സ്ലേവുകളാട്ടോ. അയ്യോ അയ്യോ, ഇപ്പൊ താഴെ പോയനെ. അവരെ നോക്കാനായിട്ടും ആള് നിപ്പുണ്ട്. വരി വരി വരിയായിട്ട് പോകുന്നുണ്ട്. ദേ എവിടെയും കിളികൾ പറന്നുപോയി. ടുടും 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 ടുടും, അത് തന്നെ sound. Okay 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 okay. പലക കഷ്ണത്തിന് ഓ ഒടിഞ്ഞ് ഒടിഞ്ഞ്, അതുകൂടെ പൊട്ടല്ലേ. ഓ, അതിനു മുമ്പേ ഞാൻ ചാടി കേട്ടാ ഇപ്പുറത്ത്.
ഓക്കെ, സ്ലേവുകൾ ഇതാ പോന്ന്. അത് അത് അവരെ പോലൊരു സ്ലേവ് ആവേണ്ടവനായിരുന്നു നമ്മുടെ ഈ പയ്യനും. പക്ഷെ അവൻ അവ- അവരുടെ ഇടയിൽ നിന്ന് രക്ഷപ്പെട്ട് പൊക്കോണ്ടിരിക്കുകയാണ്. ഇവൻ എങ്ങോട്ടാണ് പോകുന്നത് എനിക്കറിയത്തില്ല കേട്ടോ. ഇവൻ വീട്ടിൽ പോകും, രക്ഷപ്പെടാൻ വേണ്ടി വീട്ടിലേക്ക് പോവാണോ അതോ ഇനി ഇവരെ തടയാനുള്ള ശ്രമമാണോ എന്താണെന്ന് നമുക്കറിഞ്ഞൂടാ. തുറയടാ വേഗം ഒന്ന് ആരെങ്കിലും വന്ന് കാണുന്നതിന് മുന്നേ. ആ ആണും പെണ്ണും പിള്ളേരും എല്ലാം ഉണ്ടടേ. എല്ലാവരെയും സ്ലേവ് ആക്കുവാണ് ഈ നാറികള്. നമുക്ക് നോക്കാം എന്തായാലും. ഓക്കെ, ഏണി തട്ടി അപ്പുറത്തേക്ക് വെക്കട്ടെ. ഈ ഒച്ചയൊക്കെ അമ്മമാര് കേൾക്കുന്നുണ്ടായിരിക്കുമോ? ഇത് ഇവിടെ ഒരു ലിവർ കാണുന്നുണ്ടല്ലേ. അയ്യോ, സംഭവം മനസ്സിലായോ? അയ്യോ, നമ്മളെ ഈ ലൈറ്റ് വെട്ടത്തിൽ വന്നു കഴിഞ്ഞാലേ ആ സാധനങ്ങൾ പിടിക്കും. അത് പിടിക്കാൻ സമ്മതിക്കരുത് കേട്ടോ. അതാണ്. യോ, തുറ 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 പിടിച്ച്. ഏ? ഓ, മനസ്സിലായി മനസ്സിലായി മനസ്സിലായി. എന്തോ സംഭവം എന്നറിയോ, ലൈറ്റ് വെട്ടത്തിൽ വന്നാൽ നമ്മളെ പിടിക്കും. പക്ഷേ നമ്മൾ ആദ്യം പോയി ഡോറ് തുറന്നിടണമായിരുന്നു. എലിവേറ്ററിന്റെ ഡോറ് തുറന്നിടാൻ ഇച്ചിരി ടൈം എടുക്കും കേട്ടോ. ആ തുറന്നിട്ടിട്ട് വേണം നമ്മളെ ചെയ്യാൻ. ഓക്കെ, അങ്ങനെ പണ അങ്ങനെ പണയടാ. നോക്കട്ടെ, ഇപ്പൊ ശരിയാക്കി തരാം, ഇപ്പൊ ശരിയാക്കി തരാം. ആ ഡേയ്, എന്തോന്നടേ, ഇവൻ വെളി വന്നില്ലടാ. ആ ഓക്കെ, ഇപ്പൊ ശരിയാക്കി തരാം. ഓക്കെ, രക്ഷപ്പെട്ടു ഗൈസ്, രക്ഷപ്പെട്ടു. ആ ലൈറ്റിന്റെ മുന്നിൽ വന്നാ നമ്മളെ അതിങ്ങനെ പിടിക്കും കേട്ടോ. എങ്ങോട്ടാ പോണ്ടേ? ഈ മേളി വരുന്നേ ഉള്ളു ഇപ്പഴും. അയ്യോ അയ്യോ, കേറ് കേറ്. സ്ലേവുകളുടെ ലൈനിലെത്തി നമ്മളും. അയ്യോ, ചെക്ക് ചെയ്യാനുള്ള സാധനവും വന്ന്. സ്ലേവ് പോലെ തന്നെ നിക്കണം കേട്ടോ. ഇനി ഇവര് നടക്കുന്ന പോലെ തന്നെ നടക്കണം. ഒരു ടൈമിംഗ് മാറ്റരുത്. തെറ്റിക്കഴിഞ്ഞാൽ നമ്മളെ പിടിക്കും. നമ്മുടെ മൂവ്മെന്റ് ട്രാക്ക് ചെയ്യുന്ന സാധനമാണ് മുകളിൽ കൂടെ വരുന്നത്. അയ്യോ, അയ്യോ, ഓക്കെ ഗൈസ്, ഈ യെല്ലോ ലൈൻ കഴിഞ്ഞാൽ നമ്മൾ ജമ്പും ചെയ്യണം കേട്ടോ. കുറച്ച് നേരത്തെ ചാടിപ്പോയി. ഓ, വാച്ച് ചെയ്യാനായിട്ട് അടുത്ത് നടക്കുന്ന നോക്ക്, മാസ്ക് ഒക്കെ വെച്ച്. അപ്പുറത്ത് ഇനി അവിടെ തിരിയണേ, അടുത്ത സ്ഥലത്ത് തിരിയണം. ഓ, സംശയമുണ്ട്, സംശയമുണ്ട്. ആ ലൈറ്റിന് നമ്മളെ സംശയമുള്ളപ്പോഴാണ് അതിന്റെ അതിനകത്തൊരു റെഡ് ലൈറ്റ് കത്തത്തില്ലേ? ദേ പിന്നെയും കൂടെ തന്നെ വരുന്നുണ്ട്. ആ പോയി പോയി പോയി. പക്ഷെ ഇപ്പോഴും ലൈറ്റ് അടിക്കുന്നുണ്ട് കേട്ടോ നമ്മളെ. നമ്മളെ തന്നെ കേട്ടോ ലൈറ്റ് ഫോക്കസ് ചെയ്യുന്നേ. ലോൽ, അവിടുന്ന് ആ പട്ടിക്ക് സംശയമുണ്ട് നമ്മളെ. അവിടെ ഒരു അലവലാതി പട്ടി അവിടെ നിന്നിട്ട് മുരളുന്നുണ്ട്. അയ്യോ, ഓ പട്ടി അഴിച്ചു വിടുന്നവൻ. വരുന്നോ? ഓഹോ, അയ്യോ എന്റെ പൊന്നെ, ഇപ്പൊ തീർന്നേനെ. ദേ വരുന്നു, ദേ വരുന്നു പട്ടി. അയ്യോ, ഓടിക്കോ ഓടിക്കോ ഓടിക്കോ, ഓടാ ഓടാ. ആ വീണ്ടും കണ്ട് ഇനി സ്ലേവ്. ഓക്കെ, ഇതിനെ വെച്ച് നമുക്ക് കൺട്രോൾ ചെയ്ത് പോവാം. എന്റെ പൊന്നോ, പട്ടിയുടെ പേടിന്ന് കാഷ്ടിച്ച് രക്ഷപ്പെട്ടത് ഇപ്പൊ കാണായിരുന്നു. ഗൈസ്, അപ്പോൾ നമ്മുടെ ഫസ്റ്റ് എപ്പിസോഡ് ഇവിടെ കൊണ്ട് വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ഫസ്റ്റ് എപ്പിസോഡ് ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. നമ്മുടെ ഈ ഒരു ഫസ്റ്റ് വീഡിയോയ്ക്ക് കിട്ടുന്ന ഒരു റെസ്പോൺസ് അനുസരിച്ചായിരിക്കും നമ്മൾ സെക്കൻഡ് പാർട്ട് ഇടുന്നത്. അപ്പം നല്ല റെസ്പോൺസ് ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും റെഗുലറായിട്ട് നമ്മൾ ഓരോ ദിവസവും ഓരോ എപ്പിസോഡ് വെച്ച് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ഇതിനിടയിൽ കൂടെ തന്നെ നമ്മുടെ സ്പൈഡർമാൻ്റെ എപ്പിസോഡ് കൂടി ചെയ്യാൻ പ്ലാൻ ഇടുന്നുണ്ട്. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ ഉറപ്പായിട്ട് ചെയ്തിരിക്കും. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് വാച്ച് ചെയ്യുന്നവരാണെങ്കിൽ, നമ്മുടെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.
ഇന്നത്തെ ഈ ഒരു എപ്പിസോഡ് ഇഷ്ടമായെങ്കിൽ ഒരു ലൈക്ക് കൂടി ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് അടുത്ത എപ്പിസോഡിൽ വീണ്ടും കാണാം. Bye guys.